അംഗപരിമിതയായ യുവതിക്ക് ഇനി കരുതലിന്റെ കരുതലിൽ പരസഹായമില്ലാതെ യാത്ര ചെയ്യാം. കുമാരപുരം താമല്ലക്കൽ കാട്ടിൽ മാർക്കറ്റിൽ അർഷയ്ക്ക് ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ഇലക്ട്രിക് വീൽചെയർ നൽകുകയായിരുന്നു. മാതാപിതാക്കൾ നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ജീവിതം വഴിമുട്ടിയ അർഷ വലിയ പ്രതിസന്ധിയിലായിരുന്നു.
മാതാപിതാക്കൾ നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ജീവിതം വഴിമുട്ടിയ അംഗപരിമിതയായ യുവതിക്ക് ഇനി കരുതലിന്റെ സഹായത്തിൽ യാത്ര ചെയ്യാം. ഹരിപ്പാട് കുമാരപുരം താമല്ലാക്കൽ കാട്ടിൽ മാർക്കറ്റിൽ അർഷ എന്ന യുവതിക്കാണ് ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ഇലക്ട്രിക് വീൽ ചെയർ വാങ്ങി നൽകിയത്. ഹരിപ്പാട് ജനമൈത്രി പോലീസ് നൽകിയ വൈദ്യുതി ചക്രക്കസേരയിലായിരുന്നു അർഷ സഞ്ചരിച്ചിരുന്നത്. മാസങ്ങൾക്ക് മുൻപ് ചക്രക്കസേര തകരാറിലായതോടെ അർഷ പുറത്തിറങ്ങാൻ കഴിയാതെ വിഷമിക്കുകയായിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ പുതിയ ഇലക്ട്രിക് വീൽ ചെയർ നൽകാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് അർഷയ്ക്ക് വീൽ ചെയർ കൈമാറി. ഇവർക്ക് ചെലവിനായി പ്രതിമാസം മൂവായിരത്തി അഞ്ഞൂറ് രൂപ നൽകുന്ന പദ്ധതിക്കും ഇതോടെ തുടക്കമായതായി ഷാജി കെ ഡേവിഡ് അറിയിച്ചു.
ഞങ്ങളുടെ കാട്ടിൽ മാർക്കറ്റിലാണ്. അർഷ എന്ന് പറയുന്ന അർഷ ബിമൽ നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. ട്വന്റി ഫോർ ചാനലിലും അങ്ങനെ വ്യത്യസ്തമായ പല ചാനലുകൾ ചാനലുകളും പാട്ട് പാട്ടുപാടും അതുപോലെ പല രീതിയിൽ അർഷയെ നിങ്ങൾക്കെല്ലാം അറിയാം. ബി കോം വിദ്യാർത്ഥിനിയാണ്. ഇപ്പോൾ ഈ മിത്ര അത് സേവനാ കേന്ദ്രം ശരിക്കും റോട്ടറി ക്ലബ്ബുകാർ ചെയ്തു കൊടുത്തതാണ്. ഇന്ന് അന്ന് ഏഴ് വർഷം മുമ്പുണ്ടായിരുന്ന വീൽ ചെയർ കേടായപ്പോൾ എന്നോടൊരു ദിവസം രാത്രിയിൽ അർഷ വിളിച്ചിട്ട് ആവശ്യപ്പെടുന്നത് ഒരു വീൽ ചെയർ എന്നുള്ള, ഉടനെ തന്നെ മോളെ പറഞ്ഞു നമുക്ക് മേടിച്ചു കൊടുക്കാം തരാം എന്ന് പറഞ്ഞു. ശരിക്കും രണ്ട് കാലിൽ നടക്കാവുന്ന എല്ലാ ആരോഗ്യമുള്ളവരെക്കാൾ ഒത്തിരി കഴിവുകളുള്ള അർഷയെ നമുക്ക് സപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. എല്ലാ മാസവും മൂവായിരത്തഞ്ഞൂറ് രൂപ പെൻഷൻ പോലെയും അർഷയ്ക്കൊന്ന് കൊടുക്കാനുള്ള ക്രമീകരണമാണ് ചെയ്യുന്നത്. ഞാൻ ഭിക്ഷാ ചലഞ്ച് എന്ന് പറഞ്ഞൊരു ചലഞ്ചിൽ കൂടി, ഭിക്ഷ എന്ന വാക്ക് നല്ല വാക്കാണ്. ദേവാലയങ്ങളിൽ പോകുന്നത് ഭിക്ഷ എടുത്താണ്. നാം ഭിക്ഷ എടുക്കുന്ന അവസ്ഥയിലേക്കും ഭിക്ഷ കൊടുക്കുന്ന അവസ്ഥയിലേക്കും നാം മാറി മാറി മാറുന്നത് ഏറ്റവും വലിയ പുണ്യമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ ഒരു വീട്ടിൽ ചെന്നപ്പോൾ ഒരു മറിയാമ്മ ടീച്ചർ, കരുവറ്റയുള്ള മറിയാമ്മ ടീച്ചർ പറഞ്ഞു, ഞാൻ ഈ ഞാൻ ഈ ഒരു അഭിപ്രായം പറഞ്ഞു, ആ കുഞ്ഞിനെ നമുക്ക് സപ്പോർട്ട് ചെയ്യണം. അപ്പം പറഞ്ഞു ആയിരം രൂപ എല്ലാ മാസം തരാമെന്ന് പറഞ്ഞു. മറ്റൊരു രാധാമണി ചേച്ചി, സന്തോഷ് ഭവനത്തിലെ ഒരു രാധാമണി ചേച്ചി പറഞ്ഞു ഞാനും തരാം ആയിരം രൂപ. അപ്പോൾ സന്തോഷ് നമ്മുടെ എസ് എൻ തിയേറ്ററിൻ്റെ അപ്പുറത്തുള്ള പലചരക്ക് പലചരക്കട ഉള്ള അടുത്തുനിന്ന് സന്തോഷ് പറഞ്ഞു എല്ലാ മാസവും ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ പലചരക്ക് സാധനം ഞാൻ എത്തിക്കാം. ഇങ്ങനെയുള്ളൊരു കൂട്ടായ്മയാണ് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ. ഇന്ന് ഈ ഇലക്ട്രിക് വീൽ ചെയർ കൊടുക്കുമ്പോൾ വലിയ സന്തോഷമാണ്. ലോകം നടന്നു കാണുവാൻ, ലോകം ഓടി നടന്ന് കാണുവാൻ ഈ ഇലക്ട്രിക് വീൽ ചെയർ ഉപകരിക്കട്ടെ എന്ന് ആശംസിച്ച് ഇതിന് വേണ്ട ക്രമീകരണം ചെയ്തു തന്ന ലിബിനോടുള്ള നന്ദി അറിയിക്കുന്നു, എല്ലാവരോടുള്ള നന്ദി അറിയിക്കുന്നു. ജോഷ തിരുമേനിയാണ് ഈ ചലഞ്ച് ഉദ്ഘാടനം ചെയ്തത്. കാര്യമായ പൈസ കിട്ടിയില്ലെങ്കിൽ പോലും വീൽ ചെയർ കിട്ടി, ആ സന്തോഷത്തിലാണ് ഞങ്ങൾ.
முத்தமழை என்று கொட்டி தீராதோ, முல்லை இரவுகள் பத்தி எரியாதோ, வானுதம் தம் தம் இந்த உந்தன் கையில் சொர்க்கம் உள்ளாயிரமோ சொல்ல உறவோ வேண்டு என்ற என்னை எந்தே கண்ணாளா என்னாளா ஒன்றாயா.
ഇവിടെ കൂടിയ block panchayat member, ward member, തോറ്റ മെമ്പർ, ഏഹ് ഇവിടുത്തെ ഞങ്ങളുടെ രാജേന്ദ്രൻ സാറ്, ഏഹ് സാദിക്ക്, ഗോ ഉം, ജോസ് ചാന്, ഗിരീഷ്, ഏഹ് ഇദ്ദേഹത്തിൻ്റെ കൂട്ടുകാർ, ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ധൈര്യം ഈ കുട്ടി ഇദ്ദേഹത്തിൻ്റെ കൂട്ടുകാരാണ്. എല്ലാവരോടുള്ള നന്ദി അറിയിക്കുന്നു. എല്ലാവരും ഏഹ് ഇവരെല്ലാം ഭിക്ഷാചലഞ്ചിൽ ഇനിയും പങ്കെടുക്കണം. Okay, thank you.
Block panchayat അംഗം യമുന എൽ, ഗ്രാമപഞ്ചായത്ത് അംഗം പ്രസന്ന വി, സുമതിക്കുട്ടി പരപ്പേൽ, കെ രാജേന്ദ്രൻ, ജോസ് സാമുവൽ, സാദിഖ് ഇരുവേലി, ഗിരീഷ് വി ശശിധരൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. C D net news, Harippad.